10 ലക്ഷം ഡോളറോ അതിനു മുകളിലോ നൽകാൻ കഴിയുന്നവർക്ക് ഫാസ്റ്റ്ട്രാക്ക് വിസ പദ്ധതിയായ ദ ട്രംപ് ഗോൾഡ് കാർഡ് അവതരിപ്പിച്ച US president Donald Trump. പദ്ധതിയുടെ രൂപീകരണം സംബന്ധിച്ച ഉത്തരവിൽ ട്രംപ് ഇന്നലെ ഒപ്പിട്ടു. പദ്ധതി നടപ്പാക്കുമെന്ന് ഫെബ്രുവരിയിൽ ട്രംപ് പ്രഖ്യാപിച്ചിരുന്നതാണ്. 80,000 വിസകൾ അനുവദിക്കുമെന്നും പദ്ധതി ഇപ്പോഴും നടപ്പാക്കാൻ ഘട്ടത്തിലാണെന്ന് US commerce secretary Howard Lutnick പറഞ്ഞു. സമ്പന്നരായ വിദേശികൾക്ക് സ്ഥിര താമസമടക്കം ഗ്രീൻ കാർഡ് ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതാണ് gold card visa. State homeland security ഡിപ്പാർട്ട്മെന്റുകളുടെ കർശന പരിശോധനകൾക്ക് ശേഷമേ വിസ അനുവദിക്കൂ. അപേക്ഷകർ ഏകദേശം $15,000 പ്രോസസിംഗ് പരിശോധനാ ഫീസായി നൽകണം. സംരംഭകർ, നിക്ഷേപകർ തുടങ്ങി US സമ്പദ്വ്യവസ്ഥയിലേക്ക് സംഭാവന നൽകാൻ കഴിയുന്ന വിദേശികളെയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. വിദേശ നിക്ഷേപകർക്കുള്ള EB-1, EB-2 വിസകൾക്ക് ബദലാകും gold card. Trump platinum card എന്ന പദ്ധതിയും ഇതോടൊപ്പം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ട്രംപ് ഗോൾഡ് കാർഡ് US ട്രഷറിയിലേക്ക് $10 ലക്ഷം നൽകുന്ന വ്യക്തികൾക്ക് ട്രംപ് കോർപ്പറേറ്റ് ഗോൾഡ് കാർഡ് കമ്പനികൾക്ക് വിദേശ തൊഴിലാളികളെ സ്പോൺസർ ചെയ്യാം. ഒരു തൊഴിലാളിക്ക് $20 ലക്ഷം വീതം നൽകണം. ട്രംപ് പ്ലാറ്റിനം കാർഡ് USൽ $50 ലക്ഷം നിക്ഷേപം നടത്തുന്നവർക്ക് US ഇതര വരുമാനത്തിന് ടാക്സ് നൽകാതെ വർഷം 270 ദിവസം കഴിയാം. ഈ പദ്ധതിക്ക് കോൺഗ്രസിന്റെ അംഗീകാരം ലഭിക്കാനുണ്ട്. അതേസമയം H-1B വിസയുമായി ബന്ധപ്പെട്ട കൂടുതൽ വ്യക്തത വരുത്തിയിരിക്കുകയാണ് വൈറ്റ് ഹൌസ്. ഇത് വാർഷിക ഫീസല്ലെന്നും ഒറ്റത്തവണ ഫീസാണെന്നും White House press secretary Karoline Leavitt പറഞ്ഞു. പുതിയ അപേക്ഷകരെ മാത്രമേ ഇത് ബാധിക്കൂ. നിലവിലെ H-1B വിസക്കാരും H-1B visa പുതുക്കുന്നവരും ഈ ഫീസ് നൽകേണ്ടതില്ലെന്ന് വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. നിലവിലെ H-1B visa ഉടമകൾക്ക് സാധാരണ പോലെ അമേരിക്കയിൽ താമസിക്കുന്നതിനും രാജ്യം വിട്ട് പുറത്തേക്ക് പോകുന്നതിനും തിരികെ രാജ്യത്തെത്തുന്നതിനും മറ്റ് തടസ്സങ്ങളില്ലെന്നും വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. USൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന IT പ്രൊഫഷണലുകൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരുടെ പ്രധാന ആകർഷണമായ H-1B വിസയ്ക്കുള്ള ഫീസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം കുത്തനെ കൂട്ടിയിരുന്നു. ഫീസ് $1 ലക്ഷം ഉയർത്തിക്കൊണ്ടുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് വെള്ളിയാഴ്ച ഒപ്പിട്ടു. ഉത്തരവ് വന്നതോടെ വൻതോതിൽ ആശങ്ക പടർന്നിരുന്നു. വിവിധ ആവശ്യങ്ങൾക്കായി USന് പുറത്തുപോയ H-1B വിസക്കാരോടും കുടുംബാംഗങ്ങളോടും 24 മണിക്കൂറിനകം തിരിച്ചുവരാനും വിവിധ കമ്പനികൾ ആവശ്യപ്പെട്ടിരുന്നു. ഉത്തരവിലെ വ്യക്തത കുറവായിരുന്നു ഇതിന് പിന്നിൽ. ഇതോടെയാണ് ഉത്തരവിൽ കൂടുതൽ വ്യക്തത വരുത്തി വൈറ്റ് ഹൌസ് തന്നെ രംഗത്തെത്തിയത്. H-1B worker വിസയ്ക്ക് ട്രംപ് ഭരണകൂടം $1 ലക്ഷം വാർഷിക ഫീസ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ വിമാനത്താവളങ്ങളിൽ തിരക്കും അനുഭവപ്പെട്ടു. H-1B വിസക്കാർ USൽ തുടരണമെന്നും USന് പുറത്താണെങ്കിൽ ഇന്ത്യൻ സമയം ഇന്ന് രാവിലെ 9:30 മുമ്പ് തിരിച്ചെത്തണമെന്നും അമേരിക്കൻ കമ്പനികൾ ഇന്നലെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതോടെ നാട്ടിലേക്ക് പോകാനിരുന്നവർ കൂട്ടത്തോടെ യാത്രകൾ റദ്ദാക്കി. യാത്ര തുടങ്ങി ട്രാൻസിറ്റ് വിമാനത്താവളങ്ങളിലെത്തിയ ശേഷം തിരിച്ച് യുഎസിലേക്ക് മടങ്ങിവരും ഏറെയാണ്. H-1B വിസക്കാരിൽ ഏറെയും ഇന്ത്യക്കാരാണ്. നവരാത്രി അടക്കം ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ നാട്ടിലെത്തിയ ഇന്ത്യക്കാർ ഇന്നലെ അറിയിപ്പ് ലഭിച്ചയുടൻ യുഎസിലേക്ക് തിരിക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഇതോടെ ഇന്ത്യ US flight ticket നിരക്കും കുതിച്ചുയർന്നു. ന്യൂഡൽഹിയിൽ നിന്ന് ന്യൂയോർക്കിലെ ജോൺ എഫ് കെന്നഡി വിമാനത്താവളത്തിലേക്കുള്ള ഫ്ലൈറ്റ് നിരക്ക് ട്രംപിന്റെ പ്രഖ്യാപനം വന്ന് 2 മണിക്കൂറിനുള്ളിൽ 37,000 രൂപയിൽ നിന്ന് 70,000, 80,000 രൂപ വരെ എത്തി. News desk, Keralakaumudi.